മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും മനുഷ്യരിൽ അക്രമവാസന വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകുമെന്ന് പോൾ ജെ മാമ്പിള്ളി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഞാറക്കൽ പി ഡബ്ല്യു ഡി ഓഫീസ് ഹാളിൽ നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഞാറക്കൽ നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തികം മാത്രമല്ല, എത്രമാത്രം ബുദ്ധിമുട്ടോടുകൂടി നമുക്ക് ഏഹ്, ആളുകളെ ഫേസ് ചെയ്യാൻ പോലും സാധിക്കാത്തൊരവസ്ഥ വരും. അപ്പോൾ അ- അമിത സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി നിങ്ങൾ അലയാതെ നല്ല രീതിയിലുള്ള സുഖവും സന്തോഷവും ഉണ്ടല്ലോ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാം. നമ്മുടെ പിള്ളേരെ വലുതാക്കി എടുക്കുക, നല്ല രീതിയിൽ വളർത്തുക, അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. പിള്ളേർക്ക് ഏഹ്, നല്ല ഭാവി ഉണ്ടാകുക, ജോലി ഉണ്ടാകുക, അവർ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു വിടുക, അത് പേരക്കിടാങ്ങളെ കളിപ്പിക്കുക, ഇങ്ങനെയുള്ള നമ്മൾ മദ്യപിച്ച്
സമിതി വൈസ് ചെയർമാൻ ജോസഫ് നരികുളം അധ്യക്ഷത വഹിച്ചു. മദ്യം, മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്കും മനുഷ്യരിൽ അക്രമവാസന വർദ്ധിക്കുവാനുള്ള കാരണമാകുമെന്നുമുള്ള ബോധവൽക്കരണം കുടുംബങ്ങളിൽ നിന്നും ആരംഭിക്കണമെന്നും മാതാപിതാക്കൾ ലഹരി വസ്തുക്കൾ വർജിച്ച് മക്കൾക്ക് മാതൃകയാകണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു. ഞാറക്കൽ എക്സൈസ് സിവിൽ ഓഫീസർ ഹർഷ സിദ്ദാസ് രക്ഷിതാക്കൾക്ക് വേണ്ടി നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിൽ ലഹരി വസ്തുക്കളുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. മക്കളെയും സമൂഹത്തെയും നാടിനെയും ലഹരി എന്ന വിപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ജാഗരൂകരാകണമെന്നും ഹർഷ സിദ്ദാസ് ഓർമ്മിപ്പിച്ചു.
ഓരോ സാധനം കിട്ടും. ഇതുപോലെ ഒരു കുപ്പിയിൽ പോലും അയ്യായിരം ആറായിരം വിലയാണ്. നമ്മുടെ മക്കളുടെ കയ്യിൽ എവിടുന്നാണ് ഈ ആറായിരം ഏഴായിരം രൂപയൊക്കെ? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? സ്കൂളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന നമ്മളുടെ മക്കളുടെ കയ്യിൽ ആറായിരം ഏഴായിരം രൂപയൊക്കെ അക്കൗണ്ടുകളിലും കയ്യിലും ഒക്കെ സുലഭമാണ്. മറ്റ് ജോലികൾക്കൊന്നും പോകാത്ത നമ്മുടെ മക്കളുടെ കയ്യിൽ എവിടുന്നാണ് പൈസ? കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന പൈസയാണ്, അല്ലാതെ അവർ വേറെ എവിടെ പോയി ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസയൊന്നുമല്ല. അന്വേഷിക്കണം. നമ്മുടെ മക്കള് നമ്മളോട് പൈസ ചോദിക്കുമ്പോ എന്തിനാണ്? നമ്മളൊക്കെ ചെറുപ്പത്തില് അച്ഛനോട് ഒരു രൂപ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു
ലഹരിക്ക് അടിമയായ മക്കളെ കൗൺസിലിംഗ് വഴി നേർവഴിക്ക് കൊണ്ടുവരാനാകുമെന്നും അവർ പറഞ്ഞു. പ്രസ്തുത സെമിനാറിൽ എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Face Charity Foundation President T R Devan, B J P പ്രതിനിധി മണിയപ്പൻ കണ്ണങ്കനാട്ട്, അയ്യങ്കാളി സാംസ്കാരിക വേദി ജനറൽ സെക്രട്ടറി പി കെ ബാഹുലേയൻ, കേരള പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതാക്കളായ എം രാജഗോപാൽ, ജോണി വൈപ്പിൻ, ഫ്രാൻസിസ് അറക്കൽ, ആന്റണി പുന്നത്തറ, ടൈറ്റസ് പൂപ്പാടി, ബേബി കൃഷ്ണ, റോസിലി ജോസഫ്, ജോസ് പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു.
മയക്കുമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗം മാരകമായ രോഗത്തിനും മനുഷ്യരാശിയുടെ ഉന്മൂലനാശത്തിനും അതുവഴി സമൂഹത്തിനും നാടിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിപത്തിനും കാരണമാകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഞാൻ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ലെന്നും മറ്റുള്ളവരെ ലഹരി ഉപയോഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയും അതുവഴി നാടിനെയും വരും തലമുറയെയും ലഹരിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് അഹോരാത്രം പ്രയത്നിക്കുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.